വികസിത് ഭാരത് സങ്കല്പ യാത്ര പൊന്നാനിയിലെ വിവിധയിടങ്ങളിൽ പര്യടനം നടത്തി. പൊന്നാനിയിൽ മൂന്നിടങ്ങളിലാണ് സ്വീകരണം നൽകിയത്.
കേന്ദ്ര ഗവൺമെന്റിന്റെ വികസന പദ്ധതികളും ജനക്ഷേമ പദ്ധതികളും സമൂഹത്തിന്റെ എല്ലാ തലങ്ങളിലും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ ആവിഷ്കരിച്ച് നടപ്പാക്കുന്ന വികസിത് ഭാരത് സങ്കല്പ യാത്രയുടെ പര്യടനമാണ് പൊന്നാനിയിൽ നടന്നത്. അർഹരായവർക്ക് വിവിധ കേന്ദ്ര പദ്ധതികളിൽ അംഗമാകാനും ആനുകൂല്യങ്ങൾ നേടാനുമുള്ള സൗകര്യം ഒരുക്കിയിരുന്നു. പദ്ധതികളുടെ ഗുണഭോക്താക്കളുമായി സംവാദവും നടന്നു. ponnani നഗരസഭാ കൗൺസിലർ ഗിരീഷ് കുമാർ ഉദ്ഘാടനം ചെയ്തു. സജ്ന അധ്യക്ഷത വഹിച്ചു. ബേസിൽ വർഗീസ്, സുരേഷ് കുമാർ, ചക്കൂത്ത് രവീന്ദ്രൻ, കെ മുരളീധരൻ, സുനിൽ, മണികണ്ഠൻ, അർഷിത എന്നിവർ സംസാരിച്ചു.
തെരുവ് കച്ചവടക്കാർക്കിടയിലും സാധാരണക്കാർക്കിടയിലും യു പി ഐ പണമിടപാടുകൾ കാര്യക്ഷമമാക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഇപ്പൊ ഗൂഗിൾ പേയോ ഫോൺ പേയോ അല്ലെങ്കിൽ ബാങ്കിന്റെ എന്തെങ്കിലും ആപ്ലിക്കേഷനോ ഒക്കെ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ എല്ലായിടത്തും പൈസ കൊണ്ടുപോയിട്ട് സാധനങ്ങൾ മേടിക്കുന്ന ഒരു അവസ്ഥ ഒരു പകുതിയിലധികം ആൾക്കാർക്കും ഇല്ല. എല്ലാവരും ഗൂഗിൾ പേയും ഫോൺ പേയാണ് ചെയ്യുന്നത്. അപ്പൊ അതിനെ തെരുവ് കച്ചവടക്കാർക്കിടയിലേക്ക് കുറച്ചും കൂടി ജനകീയമാക്കുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടാണ് ഈ പദ്ധതി പ്രകാരം ഒരു അധികമായ ഒരു ഇൻസെന്റീവ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്താണെന്ന് വെച്ചാൽ, യു പി ഐ പണമിടപാടുകൾ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഒരു ട്രാൻസാക്ഷനെങ്കിലും ചെയ്താൽ മതി, ഒരു ഇടപാടെങ്കിലും ചെയ്താൽ മതി. അത്തരത്തിൽ ഇടപാടുകൾ ചെയ്യുന്ന ഒരു വ്യക്തിക്ക് അവരടയ്ക്കുന്ന പലിശയിൽ ഏഴ് ശതമാനം പലിശയും സബ്സിഡിയായി നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കുന്നു എന്നുള്ളതാണ്. ഇത് അവരെവിടെ നിന്നാണോ വായ്പ എടുത്തത്, ആ വായ്പ എടുത്ത ലോൺ അക്കൗണ്ടിലേക്ക് നേരിട്ട് സബ്സിഡി ആയിട്ട് ലഭിക്കുന്നു എന്നുള്ളതാണ്. അതിന്റെ ക്രൈറ്റീരിയ നേരത്തെ പറഞ്ഞതുപോലെ കൃത്യമായി തിരിച്ചടയ്ക്കണം. അതേപോലെ തന്നെ ഒരു തവണയെങ്കിലും അവരെന്ത് ചെയ്തിരിക്കണം, ഈ യു പി ഐ പണമിടപാട് അവരുടെ ക്യു ആർ കോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ചെയ്താൽ.
സ്നേഹം ഇഴപാകി ബന്ധങ്ങൾ നെയ്യുന്നു. Zeenath silks and sarees, Metro Plaza, Tirur road, Kottakkal.